എന്താണ് നാർക്കോ ജിഹാദ്? ഇന്നലെ പാലാരൂപതയുടെ ബിഷപ്പായ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് കേരളത്തിൽ വ്യാപിക്കുന്ന ലവ് ജിഹാദിനെക്കുറിച്ചും നാർക്കോ ജിഹാദിനെക്കുറിച്ചും ക്രൈസ്തവ സമൂഹം വളരെ ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്കാര്യമാണ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇന്നലെ ഒരു പ്രധാന വാർത്ത. അതിനുശേഷം ക്രൈസ്തവരും മറ്റു മതസ്ഥരും പ്രായഭേദമന്യേ അന്വേഷിക്കുകയാണ് എന്താണ് നാർക്കോ ജിഹാദ് എന്ന്. ഇനിയും നാർക്കോ ജിഹാദിനെക്കുറിച്ച് അറിവില്ലാത്തവരുടെ ശ്രദ്ധയിലേക്കായി ഏതാനും വാക്കുകൾ. നാർക്കോട്ടിക് ജിഹാദ് അഥവാ നാർക്കോ ജിഹാദ് മറ്റു മതസ്ഥർ ആയവരുടെ തലമുറയെ മയക്കുമരുന്നിന് അടിമകളാക്കി നശിപ്പിച്ചു കളയുക, അവരുടെ സമ്പത്ത് കവർന്നെടുക്കുക, ഈ രണ്ട് പ്രധാന ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് ജിഹാദി ഗ്രൂപ്പുകൾ മറ്റു രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നടപ്പിലാക്കിയ ഒരു കുതന്ത്രം ഇപ്പോൾ കേരളത്തിലേക്കും വ്യാപിച്ചിരിക്കുന്നു. കേരളത്തിൽ അത് നടപ്പിലാക്കുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലാണ് എന്ന് മാത്രം. ഇവിടെ അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് വിവാഹം കഴിക്കാത്ത പെൺകുട്ടികളെയാണ്. ലവ് ജിഹാദിനെതിരെ ക്രൈസ്തവർക്കും ഹൈന്ദവർക്കുമിടയിൽ പ്രചാരണങ്ങളും പ്രവർത്തനങ്ങളും ശക്തമാക്കിയപ്പോൾ മറ്റു മതസ്ഥരായ പെൺകുട്ടികളെ ലക്ഷ്യമിട്ട് നാർക്കോ ജിഹാദ് കേരളത്തിൽ ജിഹാദികൾ വ്യാപിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ മതത്തിലല്ലാത്ത പെൺകുട്ടികളെ മയക്കുമരുന്നിന് അടിമകളാക്കി അവരുടെ ജീവിതങ്ങളെ നശിപ്പിക്കുക എന്നതാണ് കേരളത്തിൽ ഇപ്പോൾ വ്യാപിക്കുന്നു എന്ന് പറയപ്പെടുന്ന നാർക്കോ ജിഹാദിന്റെ പ്രഥമ ലക്ഷ്യം. അതിനു പുറമെ ആ പെൺകുട്ടികളെ അവരുടെ ഇംഗിതങ്ങൾക്കായി ദുരുപയോഗിക്കുന്നു. തങ്ങളുടെ കെണിയിൽ വീണ പെൺകുട്ടികളെ ഉപയോഗിച്ച് പുതിയ പെൺകുട്ടികളെയും തങ്ങളുടെ മയക്കുമരുന്ന് ശൃംഖലയുടെ ഭാഗമാക്കി മാറ്റുന്നു. ഇതിനായി ഇത്തരം പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് പ്രധാന നഗരങ്ങളിലെ I T തൊഴിൽ കേന്ദ്രങ്ങൾ, അവർ താമസിക്കുന്ന ഫ്ളാറ്റുകൾ, ലേഡീസ് ഹോസ്റ്റലുകൾ എന്നിവിടങ്ങളിലാണ്. അവിടെ താമസിക്കുന്ന പെൺകുട്ടികളെ പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിച്ച് വാരാന്ത്യങ്ങളിൽ സംഘടിപ്പിക്കുന്ന റേവ് പാർട്ടിയിലേക്ക് ക്ഷണിക്കും. അതിൽ പങ്കെടുക്കാനുള്ള ഫ്രീ പാസ് നൽകും. പിന്നീട് ഡാൻസ് പാർട്ടികൾക്കിടയിൽ വെച്ച് മയക്കുമരുന്ന് നൽകി അവരെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് ആകർഷിക്കും. മാത്രമല്ല, പിന്നീട് ഉപയോഗിക്കാനുള്ള മയക്കുമരുന്ന് സമ്മാനമായി താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ കൊടുത്തുവിടുകയും ചെയ്യും. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ പെൺകുട്ടികൾ മയക്കുമരുന്നിന്റെയും അത് നൽകിയവരുടെയും അടിമകളായി മാറുന്നു. പിന്നീട് അവർ മയക്കുമരുന്ന് സമ്മാനിച്ചവരുടെ വെറും കളിപ്പാവകൾ മാത്രം. മയക്കുമരുന്ന് സമ്മാനിച്ചവർ അവരെ തങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗിക്കുന്നു. ഒപ്പം തങ്ങളുടെ വലയിൽ വീണ പെൺകുട്ടികളെ ഉപയോഗിച്ച് പുതിയ കുട്ടികളെയും തങ്ങളിലേക്ക് ആകർഷിക്കുന്നു. ഇത്തരം നിഗൂഢ ലക്ഷ്യങ്ങളോടെ സംഘടിപ്പിക്കുന്ന നിശാ പാർട്ടികൾ കേരളത്തിൽ പലയിടങ്ങളിലും വാരാന്ത്യങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്നു എന്നതാണ് വിവരം. നാർക്കോ ജിഹാദിലൂടെ ലക്ഷ്യം വെക്കുന്നത് അന്യമതസ്ഥരായ പെൺകുട്ടികളെ മാത്രമല്ല, യുവാക്കന്മാരെയും കൊച്ചുകുട്ടികളെയും കൂടിയാണ്. അതിനുവേണ്ടി അവർ സ്കൂൾ, കോളേജ് പരിസരങ്ങളിൽ മയക്കുമരുന്നുമായി എത്തി യുവതി യുവാക്കളെയും കുട്ടികളെയും മയക്കുമരുന്നിന് അടിമകളാക്കി മാറ്റുന്നു. ലവ് ജിഹാദ് പോലെ തന്നെ ഭീകരപ്രവർത്തനത്തിന്റെ അതിഭീകരമായ മറ്റൊരു രൂപമാണ് നാർക്കോ ജിഹാദും. കേരളത്തിലെ കൊച്ചിയടക്കം പല പ്രധാന നഗരങ്ങളിലും സംഘടിപ്പിക്കപ്പെടുന്ന ചില നിശാ പാർട്ടികളുടെയും അവിടെ നടക്കുന്ന ഡാൻസ് പ്രോഗ്രാമുകളുടെയും പിന്നിൽ ഇത്തരം ഒരു വലിയ കെണി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നാം നമ്മുടെ പെൺകുട്ടികളെ ബോധവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം കേരളത്തിൽ വ്യാപിക്കുന്ന ഈ മയക്കുമരുന്ന് ശൃംഖലകളെക്കുറിച്ച് സ്കൂളുകൾ, കോളേജുകൾ വഴി കുട്ടികളെ അറിയിക്കാൻ അടിയന്തരമായ ശ്രമങ്ങൾ ആരംഭിക്കണം. ഇങ്ങനെ നമ്മുടെ കുട്ടികളെയും യുവതി യുവാക്കളെയും നശിപ്പിക്കാൻ വേണ്ടി ജിഹാദികൾ ഒരുക്കുന്ന നാർക്കോ ജിഹാദ് എന്ന പുത്തൻ കെണിയെക്കുറിച്ചാണ് ഒരു അപ്പന്റെ സ്നേഹവാത്സല്യത്തോടെ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് തന്റെ ഇടയജനത്തിന് മുന്നറിയിപ്പ് നൽകിയത്. സ്നേഹപിതാവിന് അഭിനന്ദനങ്ങൾ.